ഇവർക്ക് യാതൊരു വിലയുമില്ല. അവരിങ്ങനെ അണിഞ്ഞൊരുങ്ങി നടക്കാമെന്നല്ലാണ്ട് പിന്നെ ചതുര വടിവിൽ സംസാരിക്കാനും അറിയാം. അതിനപ്പുറത്ത് ഒരു ആരോഗ്യമന്ത്രി ഇല്ല കേരളത്തിൽ.
ആ അതൊക്കെ നാട്ടുകാർക്ക്. സജി അച്ചായൻ അങ്ങനല്ല. ഇന്നലെതാ ഒരു നിയമസഭാംഗം വീണേച്ചി ഒരു വാക്കുകൊണ്ട് നോവിച്ചെന്നും പറഞ്ഞു കിടന്ന് ഉറഞ്ഞു തുള്ളുവല്ലായിരുന്നോ അച്ചായൻ നിയമസഭയെ കിടന്ന്. ആ വീണ ജോർജിനെ തൊട്ട് കളിച്ചാൽ അക്കറി വരാലുകറിയാ മക്കളെ.
ആ പറഞ്ഞ പദം ഈ രേഖയിൽ നിന്ന് പിൻവലിക്കണം, അയാൾ മാപ്പ് പറയണമെന്ന് ഞാൻ ആവശ്യപ്പെടുകയാണ്.
യെസ്, അത്
വളരെ മര്യാദ കെട്ട പദമാണ് ആ മെമ്പർ ഉന്നയിച്ചത്. ഒരു വനിതാ മന്ത്രിയെ പറ്റിയാണ് ഉന്നയിച്ചത്.
എന്റെ പൊന്നച്ഛ, ഒരു ഗ്ലാസ് വെള്ളവും മൂന്നാല് പ്രഷറിന്റെ ഗുളികയും തന്നാ തീരുന്ന പ്രശ്നമാണോ ഇത്? ഷേടാ, ഇത്രത്തോളം വികാരാധീനനാകാനും മാത്രം എന്തോ വാക്കാ നിയമസഭാംഗം ഉപയോഗിച്ചത്? ഏഷ്യാനെറ്റിന്റെ റിപ്പോർട്ടറോട് ചോദിക്കാം.
ഇതിനിടെ പ്രതിപക്ഷ പ്രതിഷേധത്തിനിടെ എന്ത് തോന്നിവാസവും പറയാമോ എന്ന് ഷംസുദ്ദീൻ ചോദിച്ചിരുന്നു. അത് പിൻവലിക്കണം. അതിനെതിരെയും ഭരണപക്ഷ നിരയിൽ നിന്നും വലിയ ബഹളമുണ്ടായി.
തോന്നിയാസം പറയരുത് എന്ന് പറഞ്ഞോ? അതാണോ അൺപാർലമെന്ററി? സജി അച്ചായന്റെ പിന്നിലിരിക്കുന്ന നിഷ്കു ഉണ്ടല്ലോ, നമ്മുടെ പാവം പിടിച്ച തെറിയാശാൻ. തെറിയാശാനോട് ചോദിച്ചാ പറഞ്ഞു തരും കറക്റ്റ് ആയിട്ടുള്ള വാക്കുകൾ നിയമസഭയിൽ ഏതൊക്കെയാണ് ഉപയോഗിക്കേണ്ടത്, പാർലമെന്ററി ആയിട്ടുള്ള വാക്കുകൾ ഏതൊക്കെയാണ്, അതിന്റെ ഡിക്ഷണറി ആയി വെച്ചോണ്ടിരിക്കുന്ന ആളാ. ആ കാണുന്ന നിയമസഭയിൽ കിടന്ന് എന്തോരം പ്രഹസനം കാഴ്ചവെച്ച ആളാ ഇപ്പൊ മിണ്ടാതെ അവിടെ പൂച്ചയെ പോലെ ഇരിക്കുന്നേ.
ആ മഗതിക്ക് അവർക്ക് അവർ ഒരു വിധവയായിപ്പോയി, അവരുടെ അവരുടേതായ വിധി. അതിന് ഞങ്ങളാരും ഉത്തരവാദികളല്ല.
തെറിയാശാനേ,
ഷംസുദ്ദീൻ ഉപയോഗിച്ച പദം പാർലമെന്ററി ജനാധിപത്യത്തിൽ യോജിക്കാത്ത പദമാണ്. ആ പറഞ്ഞ പദം ഈ രേഖയിൽ നിന്ന് പിൻവലിക്കണം, അയാൾ മാപ്പ് പറയണമെന്ന് ഞാൻ ആവശ്യപ്പെടുകയാണ്.
ഷോ, ഒരു വനിതാ മന്ത്രിയോട് പറയാൻ പറ്റുന്ന കാര്യമാണോ നിങ്ങൾ തോന്നിവാസം പറയരുതെന്ന് പറയുന്നത്? ഒരു മന്ത്രിയാണെന്ന് കരുതി എന്ത് തോന്നിയാസം പറയാമോ എന്ന് ചോദിക്കുന്നതൊക്കെ താങ്ങാനുള്ള ശേഷി വീണേച്ചിക്കുണ്ടോ? ഒരു വനിതയ്ക്കുണ്ടോ? ഏ വനിതകളോട് എങ്ങനെയാണ് മറ്റേ വർത്തമാനം പറയേണ്ടതെന്ന് പുറകിലോട്ട് തിരിഞ്ഞൊന്ന് ചോദിച്ചേ അച്ചായ.
വളരെ മര്യാദ കെട്ട പദമാണ് ആ മെമ്പർ ഉന്നയിച്ചത്.
അത്
ഒരു വനിതാ മന്ത്രിയെ പറ്റിയാണ് ഉന്നയിച്ചത്. അത് ഞാനിവിടെ പറയണോ?
മിക്കവാറും പ്രഷർ കൂടി പുള്ളി നെഞ്ചത്തലച്ച് ഡെസ്കിലോട്ട് വീഴും കേട്ടോ. ഇത്രേ എന്തിനാ അച്ചായ ഉത്സാഹം? അമൈതി അമൈതി. ഷംസുദ്ദീനിക്ക ഒന്ന് മാപ്പ് പറഞ്ഞേക്ക്, അല്ലെങ്കിൽ ചിലപ്പോ ഞരമ്പ് മുറിച്ച് ആത്മഹത്യ ചെയ്ത് കളയോ അച്ചായനെ സഹിക്കാൻ പറ്റാതെ. കെ കെ രമ ഉൾപ്പെടെയുള്ളവരെ ഏതൊക്കെ രീതിയിൽ ആക്ഷേപിച്ചിട്ടുള്ള ആളുകളാ ഒപ്പം ഇരിക്കുന്നത്. അപ്പോഴൊന്നും ഉണരാത്ത ഒരു പ്രത്യേക അനുകമ്പ, സ്ത്രീകളോടുള്ള പ്രത്യേക സഹതാപം ഇപ്പൊ എങ്ങനെ ഉണർന്നു അച്ചായ? എവിടെ തട്ടി ഉണർത്തി?
ആ പോയിന്റിൽ ചെയർ തന്നെ ക്ലാരിഫിക്കേഷൻ നടത്തിയിട്ടുണ്ട്.
അങ്ങ് പറഞ്ഞതല്ല പറഞ്ഞത്, ശുദ്ധ മര്യാദ കെട്ട വർത്തമാനം പറഞ്ഞത്.
ചെയർ തന്നെ ക്ലാരിഫിക്കേഷൻ നടത്തിയിട്ടുണ്ട്. ഇനി നിങ്ങൾ അപകടത്തിൽപ്പെടണ്ട.
അല്ല, തിരുത്തുകയല്ല, അയാൾ മാപ്പ് പറയണം. ഈ സഭ മര്യാദയ്ക്ക് പോകണമെങ്കിൽ.
ഇനി പറഞ്ഞു പറഞ്ഞ് നിങ്ങളുമായി അങ്ങനത്തെ പദപ്രയോഗം വരണ്ട. യെസ്, ബഹുമാനപ്പെട്ട
നമ്മുടെ ഷംസീർക്കയ്ക്ക് കാര്യം അറിയാം. കാരണം ഇയാൾ പറഞ്ഞു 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 പറഞ്ഞ് ഇപ്പൊ ഒരു തോന്നിയാസം എന്നുള്ള വാക്കേ വന്നുള്ളൂ. ഇതിനപ്പുറം പത്തിരട്ടി തോന്നിയാസങ്ങൾ സംസാരിച്ച് വരുമ്പം സാംസ്കാരിക വകുപ്പ് മന്ത്രിയുടെ നാക്കേന്ന് വരുമെന്ന് അറിഞ്ഞുകൊണ്ട് തന്നെയാണ് നിങ്ങൾ അവിടെ ഇരിക്കും, ഇനി നിങ്ങൾ ഇതിന്റെ ഇരട്ടി പറയണ്ടെന്ന് പറഞ്ഞത്.
അത് മാത്രമല്ല, സാംസ്കാരിക വകുപ്പ് മന്ത്രിയുടെ തൊട്ടപ്പുറത്ത് ഉന്നത വിദ്യാഭ്യാസ മന്ത്രിയുടെ ഇരിപ്പുണ്ടല്ലോ. ഒരു പ്രാവശ്യം ഒരു വെർബൽ ഡയറിയ എന്നൊരു വാക്ക് വായിന്ന് വന്നല്ലോ. അപ്പോ അത് അൺപാർലമെന്ററി ആണെന്ന് പറഞ്ഞു കേട്ടില്ല. ആ ബാത്തൂറ്റ എന്നുള്ള വാക്ക് പാർലമെന്ററി ആണോ? മര്യാദയുള്ളതാണോ?
സ്ത്രീ സമൂഹത്തിന് അപക അപമാനകരമായ രീതിയിലുള്ള സംഭവ വികാസങ്ങൾ ഈ കേരളത്തിൽ നടക്കുന്ന തലകുനിച്ചാണ് ഞങ്ങൾ അവിടെ തിരുപ്പതിയിൽ നിന്നത്.
എന്റെ ശാന്തകുമാരി ചേച്ചി, അത് ഒന്നുകൂടെ പറ. തല കുനിച്ച് ഇങ്ങനെ ഇങ്ങനെയൊക്കെയാണ് അവർ മുകേഷ്, ഗണേഷ് പിന്നെ ശശിമാരെല്ലാം നോക്കുന്നത്.
ഗർഭചിത്രത്തെ നിർബന്ധിക്കുകയാണ്.
ഗർഭചിത്രമോ? ഗർഭചിത്രമല്ല, ഗർഭഛിദ്രം. ഉം.
നാണക്കേടിലേക്ക് സാർ ഇപ്പോൾ ഞങ്ങൾ സ്ത്രീകൾ പാലക്കാട്ടിൽ നിന്ന് വരുമ്പോ എനിക്ക് നാണക്കേടാണ്.
എന്നതാണേലും ശാന്തകുമാരി ചേച്ചി പറഞ്ഞത് കറക്റ്റാ കേട്ടോ. ഈ മുകേഷും ഗണേഷും ഒക്കെ കൊടുത്ത നാണക്കേട് ഓർത്തിട്ട് മാസങ്ങളോളം ചേച്ചി പാലക്കാട് ജില്ല വിട്ട് പുറത്തോട്ട് പോയ ആളല്ല. സത്യം, അത്രത്തോളം അഭിമാനബോധമുള്ള സഖാക്കളാ.
അദ്ദേഹം ഇപ്പോഴും പഴയ ഫാസിസം, പഴയ ജന്മിത്ത കാലഘട്ടത്ത് സംബന്ധം കൂടെ നടക്കുന്ന ആ കാര്യമാണ് നിരോധിച്ചിരിക്കുക കേരളത്തില്.
അയ്യോ, ഫാസിസ്റ്റിനെ ജന്മിയൊന്നും ഓർമ്മിപ്പിക്കരുതേ. അവിടെ ഒരാള് മുഖ്യ ബഹു ഉണ്ടല്ലോ, ഇരുന്ന് ഹാജർ പറയും. ചിലര് സംബന്ധം കൂടാൻ നടക്കുന്നു, ചിലർ അസംബന്ധങ്ങൾ മാത്രം കാണിക്കുന്നു, ചിലർ അടിമകളെ കൊണ്ട് കാല് നക്കിച്ച് ജീവിക്കുന്നു. എല്ലാം ജന്മി വരാ. നമ്മൾ എന്നാ ചെയ്യാനാ ചേച്ചി?
ട്രീറ്റ്മെന്റ് ഗൈഡ് ലൈൻ ഇല്ല, പരിശോധനാ ഗൈഡ് ലൈൻ ഇല്ല, മറ്റ് സംവിധാനങ്ങളില്ല എന്നുള്ളത് പറഞ്ഞു. ഇത് മുഴുവൻ ഗൈഡ് ലൈനുകൾ വെച്ചുകൊണ്ടാണ് സാർ ഞാൻ സംസാരിച്ചത്.
എല്ലാവിധ ഗൈഡ് ലൈനുകളും ഇവിടെയുണ്ട്. പക്ഷെ പൊതുജനങ്ങൾക്ക് ചികിത്സയും ലഭ്യമാകുന്നില്ല. മെഡിക്കൽ കോളേജുകളിലൊന്നും ചികിത്സയ്ക്കുള്ള ഉപകരണങ്ങളുമില്ല. പാറശാല കണ്ടില്ലേ, കഴിഞ്ഞ ദിവസം ഒരു ആശുപത്രിയുടെ ഉദ്ഘാടനം. പുറത്തു നോക്കിയ സെവൻ സ്റ്റാർ ഹോട്ടൽ അത്ര പകിട്ട് വരും, അകത്ത് കംപ്ലീറ്റ് കാലിയായിട്ട് കിടപ്പുണ്ട്. അതുപോലെ തന്നെ പണിതീരാത്ത പാലങ്ങളും കുറെ ഉദ്ഘാടനം ചെയ്ത് വെക്കുന്നുണ്ട്. നമ്മൾ എന്തെങ്കിലുമൊക്കെ ഉദ്ഘാടനം ചെയ്തോ, നമ്മുടെ കുറെ ഫ്ലെക്സ് ഉയർന്നോ, അത് മാത്രമാണ് നമ്മുടെ നേട്ടങ്ങൾ. ഗൈഡ് ലൈൻ ഒന്നും ഇവിടെ യാതൊരു കുറവുണ്ടെന്നാരും പറഞ്ഞില്ല മന്ത്രിണി. ചികിത്സയുടെ കാര്യമാണ് പറഞ്ഞത്.
പറഞ്ഞു പടർന്നു പിടിക്കുന്നു എന്നുള്ളത് പറഞ്ഞു സാർ. സാർ സാർ പടർന്നു പിടിക്കുന്നു എന്ന് പറഞ്ഞു സാർ. ഇതൊരു പകർച്ചവ്യാധിയല്ല.
ആ, ഇതൊരു പകർച്ചവ്യാധിയല്ല, പക്ഷെ കുറെ ആളുകൾ ഇവിടെ മരണപ്പെട്ടു. എങ്ങനെയാ പിന്നെ ഇത് പടരുന്നത്? അത് അറിഞ്ഞൂടല്ലേ? ഗൈഡ് ലൈനും ഡോക്യുമെന്റ്സും എല്ലാം കക്ഷത്ത് വെച്ചുകൊണ്ടിരുന്ന നാട്ടുകാരുടെ ജീവൻ രക്ഷിക്കാൻ ഒക്കത്തില്ല മന്ത്രി. അതിന് കൃത്യമായിട്ടുള്ള ചികിത്സ വേണം. അല്ലെങ്കിൽ ഇത് എങ്ങനെ പടർന്നു പിടിക്കുന്നില്ലെങ്കിൽ ഇത് എങ്ങനെയാണ് മനുഷ്യരിലേക്ക് പ്രവേശിക്കുന്നത്, മനുഷ്യരെന്താ ചെയ്യേണ്ടതെന്ന് പച്ച മലയാളത്തിൽ പറ. അതിന് പറ്റുമോ?
അങ്ങനെ കണ്ടിന്യൂ ചെയ്തോ. Yes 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 Shri Saji Cherian please, അവിടെ ഇരിക്കുക, അവിടെ ഇരിക്കുക പ്ലീസ്.
ഓ, സജി അച്ചാനെ അങ്ങനൊന്നും ഇരുത്താൻ പറ്റത്തില്ല സ്പീക്കറെ, അങ്ങനെ പെട്ടെന്നൊന്നും ഇരിക്കത്തില്ല. കയ്യിൽ സ്വന്തമായിട്ടുള്ള കുന്തവും കുടച്ചക്രവും വേണമെങ്കിൽ സജി അച്ചായൻ വേണ്ടെന്ന് വെക്കും. ഏ പ്രാണന്റെ പ്രാണനായ വരാലേറി വേണമെങ്കിൽ ത്യജിക്കും. പക്ഷേ വീണേച്ചിയെ തൊട്ട് കളിക്കരുത്, അത് അനുവദിക്കത്തില്ല. അല്ല എൻ്റെ പൊന്ന് സാംസ്കാരിക വകുപ്പ് മന്ത്രി, നിങ്ങളുടെ ഒരു സഹ പ്രവർത്തകയെ സഖാത്തിയെ തോന്നിയാസം പറയരുത് എന്ന് പറഞ്ഞപ്പോൾ നിങ്ങൾക്ക് വല്ലാതൊങ്ങ് പൊള്ളിയല്ലോ, നൊന്തല്ലോ. ഏ ഈ സാംസ്കാരിക കേരളത്തിൽ മനുഷ്യരിവിടെ കിടന്ന് അനുഭവിക്കുന്നത്, ഓരോരുത്തരും ഓരോ നിമിഷവും കിടന്ന് പെടയുന്നത് നിങ്ങളുടെ കണ്ണിൽ കാണുന്നുണ്ടോ? അവരോടൊന്നും നിങ്ങൾ ഈ സഹതാപത്തിന്റെ ഒരു അംശം കാണിക്കുന്നില്ലല്ലോ. ഏ അപ്പൊ ഈ എനർജിയുടെയും പ്രത്യേക ഉത്സാഹത്തിന്റെയും പ്രത്യേക സഹതാപത്തിന്റെയൊക്കെ ഉറവിടം ഏതാണെന്ന് ഞങ്ങൾക്കും അറിയാം. നിങ്ങൾ മാറി മാറി എന്ന് പറഞ്ഞ് ഒരു വാക്കിൽ പിടിച്ച് ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടും അടിക്കാതെയും പ്രതിപക്ഷം ഇവരെന്തെങ്കിലും പറഞ്ഞ ഉടനെ ഇറങ്ങിപ്പോകാൻ നിൽക്കാതെയും മനുഷ്യരുടെ പ്രശ്നങ്ങൾ അവിടെ ചർച്ച ചെയ്ത് അതിനുള്ള പരിഹാരങ്ങൾ അവിടെ ഉണ്ടാക്കുക കേട്ടോ. നാണക്കേട് തോന്നുന്നു നിയമസഭയിലെ കളികൾ കാണുമ്പോൾ.